അല്ല, ഇവിടെ തന്നെ വെച്ചോ. അത് കഴിഞ്ഞ് അടുത്തൊന്ന് ഓണാക്കി കൊടുത്താണ് നമുക്ക് ഇതിലാ. ഞാൻ വിചാരിച്ചു പോയിന്ന്, കാണായിട്ട് പോയി വിചാരിച്ച്. നെറ്റിന്റെ ഒരു പ്രശ്നം വന്നതാ. ഞാൻ വാട്സപ്പിൽ ഇട്ടീനു, കണ്ടില്ലല്ലോ. സമ്മതം വാങ്ങി പോന്നോ? എന്ത് വിശേഷം? എന്തായാലും നല്ല വിശേഷങ്ങളല്ല. ഞാൻ അതിൽ വാട്സപ്പിൽ പറയാം. ഈ സമയത്ത് ചോക്ക് കുറച്ച് ഫ്രീ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഈ ടൈമിൽ ലൈക്ക് അടിച്ചില്ല കേട്ടോ. അപ്പന്റെ ഓണാക്കിച്ചത് അങ്ങനെ.
ഹോട്ട്സ്പോട്ടാണോ?
നല്ലത്. ഇപ്പം ഞാൻ ബ്രോനെ വിളിച്ചിട്ടില്ല. സാധാരണ ഞാൻ മെസ്സേജ് അയക്കലുണ്ട് ഓണാ വരാൻ പറഞ്ഞിട്ട്. വിളിച്ചില്ല ഞാൻ. അല്ല, ബ്രോനെ മാത്രമേ വിളിക്കലുള്ളൂ, വേറെ ആരെയും നമ്പറൊന്നും എനിക്കറിയില്ല. വരലുണ്ട്. ഈ സമയമായതുകൊണ്ട് വരാൻ സാധ്യത കുറവാണ്. 4:30 അല്ലേ, പോണ സമയമുണ്ട്. ഷോപ്പ് അടച്ചിട്ട് രാവിലെ ആകുമ്പോഴാണ് അവർക്കൊക്കെ ഫ്രീ ഉണ്ടാവുക.
ഇന്ന് കുറച്ച് നേരം എല്ലാവരും ശാരികക്ക് 5 മണിയാകുമ്പോൾ. ഒറ്റ മിനിറ്റേ പോവല്ലേ. ആ, രാവിലെ വരലുണ്ടായിരുന്നു. അല്ല, ഉച്ചക്ക് 2 മണിയൊക്കെ ആകുമ്പോൾ ഓൾക്ക് ഫ്രീ ഉണ്ടാവലുണ്ട് ശാരികക്കെ. ഇപ്പൊക്കെ സ്ഥിതിഗതികളൊക്കെ മുന്നത്തേൽ മാറിയില്ലേ? എന്റെ ഡെയിലി റൊട്ടീനൊക്കെ മാറിയല്ലോ, അതാണ്. ആ, അതാ ശാരികക്ക് 100 ആയുസാണല്ലോ. ഹായ് ഹായ് ശാരിക. സാധാരണ ശാരികല്ലേ ചോദിക്കല് ജയഫോറിനെ, അതപ്പോ നേരെ തിരിച്ചായിട്ടോ. സാധാരണ ശാരിക വന്നപാടന്നെ ജയഫോറിനെ ചോദിക്കല്, ഇതിപ്പോ നേരെ തിരിച്ചായിന്നറിയാ. ഞാൻ ഇപ്പോൾ പറയേനി, ഇപ്പോൾ ഷോപ്പ് അടച്ച് പോണ സമയമാണ്. ഹാ ഹായ്, welcome മിച്ചൂസേ. ഞാൻ പറയേനു. ശാരിക ശാരിക ശാരിക, എന്തൊക്കെ വിശേഷം? പോവാനായോ? ശാരിക മുത്തായോ? എന്തൊക്കെ വിശേഷം ശാരിക? മിച്ചുസ എന്തൊക്കെയാണ്? മിച്ചൂസിന് ഉച്ചക്കും വരാൻ കഴിയില്ലാന്ന് തോന്നുന്നുണ്ട്. നേരത്തെ ഒരു നോട്ടി കണ്ടു ലൈവിൽ, ഫസ്റ്റ് ലൈക്ക് അടിച്ചപ്പോൾ തൂസിന് പിന്നെ പിന്നെ കണ്ടില്ലാന്ന്. ആ, അപ്പോത്തിന് നെറ്റിനൊരു പ്രശ്നം വന്നാണ്. നെറ്റ് റീചാർജ് ചെയ്ത് മാറിപ്പോയി, സിമ്മ് മാറിപ്പോയി. ഫുഡ് കഴിച്ചോ നോക്കിയിട്ടുണ്ട് കേട്ടോ മിച്ചുസേ. ആ, ഞാനും ശാരിക, ഞാൻ വിളിച്ചു ചോദിച്ചു, ഞാനും ശാരികനെ. ആ, അങ്ങനെ. പിന്നെ വേറെ ആരോ ഒരാൾ വന്നിക്കണ് ഹായ് എന്ന് പറഞ്ഞ്. ജോബിയാന്ന് തോന്നുന്നു, ജോബി. ഇപ്പൊക്കെ നേരം തെറ്റിട്ടല്ല, സാധാരണത്തെ ടൈമിലൊന്നും വരാൻ പറ്റുന്നില്ല ഇപ്പോൾ അതാ. ആ, ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നറിയുന്നുണ്ട് മിച്ചൂസ്. നേരത്തെ ഓൺ ചെയ്ത് വെച്ചേനു. ജയഫോറിന് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരലുണ്ടോ? ഇത്തൂസ് കഴിച്ചോ? ഫിഷ് ഉണ്ടായിരുന്നു. ഇല്ല ഇല്ല, ഇന്ന് പച്ചക്കറിയാ, ഇന്ന് മീനില്ല, ഇന്ന് പച്ചക്കറിയാ. പക്ഷെ എനിക്ക് ലൈവിൽ വരാൻ എന്തൊക്കെയോ ഒരു പൊറുതിക്കേടാ. ആ, അതാ വന്നിക്കണ. മിച്ചൂസ് പറയണെന്ന് ന്യൂ വീഡിയോ ഉണ്ട്. ആ ബ്രോ അതാ വന്നിക്കണ, ജെഫർ അതാ, എല്ലാവരും എത്തിപ്പോയി. നമ്മളെ പാർട്ടികളൊക്കെ, നമ്മളെ ഫ്രണ്ട്സൊക്കെ വന്ന്. ഇനിയിപ്പോൾ ഒന്ന് രണ്ടാളും കൂടിയേ ഉള്ളൂ എത്താൻ.
ശാരിക പോകാനായോ? അതിന്റെ തിരക്കിലായി പോയി എന്നറിയണ്ട മിച്ചൂസ്. ഓ, എന്നെ വിളി അതപ്പോ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ, എല്ലാരും നമ്പർ വാങ്ങി വെച്ചൂടെ, എല്ലാവർക്കും ഒന്ന് മിസ് കോൾ അടിച്ചാൽ പോരേന്നൊക്കെ, അല്ല വിളിച്ചാൽ പോരേന്നൊക്കെ ഇപ്പോൾ നേരത്തെ ചോദിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു ശാരിക പോയിണ്ടാവുമെന്ന് പറഞ്ഞു. ശാരികനെ ഇന്ന് കാണലുണ്ടാവില്ലോ, പോയിട്ടുണ്ടാവും എന്നൊക്കെ പറയേനി. ഹായ് ശാരിക, വിളിച്ചു എന്നറിയുന്നുണ്ട്. മക്കൾസിനെ വിളിച്ച എക്സാം കഴിഞ്ഞോ മോൾക്ക്ന്ന്. ആ ഹായ് ജെഫോ എന്നുണ്ട് മിച്ചൂസ്. മിച്ചൂസ് പുതിയ വീഡിയോ ഇട്ടിക്കണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങളെല്ലാവരോടും സംസാരിക്കുമ്പോൾ സത്യത്തിലിപ്പോൾ വാച്ചവറിന്റെ അല്ല ഇപ്പോൾ നിങ്ങളോടൊക്കെ എല്ലാവരോടും സംസാരിക്കാൻ ആ സമയമായാൽ എനിക്ക് എന്തോ പോലെ വിളിക്കാൻ കഴിയാഞ്ഞാൽ എന്തൊക്കെ ഒരു തരാറാ. നിങ്ങളോടിങ്ങനെ ഡെയിലി ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇങ്ങനെ സംസാരിച്ച് നിന്നിട്ടേ തയങ്ങിപ്പോയി, അത് ശീലമായിപ്പോയി. ശാരിക ഹായ് എന്ന് പറയുന്നുണ്ട് ബ്രോ. ബ്രോ പുതിയ വീഡിയോ ഉണ്ടോ? മിച്ചൂസിന്റെ മാത്രമേ ഉള്ളൂ ഇപ്പോൾ പുതിയത്. എല്ലാവരും ഇതാ, എല്ലാവരും ഇപ്പോൾ നല്ല കട്ട ഫ്രണ്ട്സായില്ലേ ഇപ്പോൾ. ഞാൻ 5 മണിക്ക് പോകും. ഇതാ ആയല്ലോ, 5 മണി ആവാനായില്ലേ. ഞാൻ 4 മണിക്ക് കറക്റ്റിന് വരണമെന്ന് വിചാരിച്ചേനി. അപ്പോൾ അതിനൊക്കെ വരികയൊക്കെ ചെയ്യേനി. പക്ഷെ വാച്ചവറായാലും നിർത്തണ്ട. സത്യത്തിക്കിപ്പോൾ വരാഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്. എങ്ങനെയെങ്കിലും ഇതിൽ വരണം എന്നുള്ളതാണ്. രാവിലെ വിളിച്ചത് അവർ കളിയാണ്, എപ്പോഴും പഠിക്കുന്നൊന്നുമില്ലാന്ന്. അതങ്ങനെ തന്നെ മക്കൾ ഒരു ചാൻസ് കിട്ടിയാൽ. മിച്ചൂസും ശാരിക ഒന്ന് ലൈക്ക് അടിച്ചോ ബ്രോ, ലൈക്ക് അടിച്ചോ? ഇപ്പം മനസ്സിലാവില്ല നമ്മളാ ടീമുകളൊക്കെ എത്ര ആൾ വന്നെന്ന് അറിയില്ല, അതാ ലൈക്ക് അടിക്കാൻ പറയുന്നത്. നമ്മളാൾക്കാരെ, നമ്മളെ കട്ട ചങ്കുകൾ. എന്താ നായ് എവിടെ ഗേറ്റ് അടിച്ചില്ല? ഞാനും ഇടക്കിടക്ക് നോക്കൂ ലൈവ് വന്നോന്ന് പറയുന്നുണ്ട്. മക്കളൊന്നും ഇപ്പോൾ പഠിക്കുന്നില്ല, എല്ലാവരും കളി തന്നെയെന്ന് അറിയുന്നുണ്ട് ശാരിക. എല്ലാവർക്കും ഇപ്പോൾ ഫോണ് ഓല് ഓൺലൈന് കഴിയും, പിന്നെ ബാക്കി ഫോണിൽ കളിക്കലായിരിക്കും. ഓൺലൈൻ്റെ ടൈം കഴിഞ്ഞാലേ ഫോൺ കിട്ടുമല്ലോ. ആ സെൻഹക്കുട്ടി വന്നല്ലോ. ഹായ് സെൻഹ. ലൈക്ക് 5 അറിയണ്ട. Okay, thank you Senha. Senha പറഞ്ഞ എന്നാൽ വീഡിയോ ഇട്ടേന്ന് ആരോ ഒരാളെ വീഡിയോ ഞാൻ കാണാത്തുണ്ട്. ആരതേനി എനിക്ക് മറന്നുപോയി. സെൻഹന്റെ ജയഫോറിനോട് അവക്കാഡോ ബർഗർ കണ്ടുട്ടോ എന്നറിയുന്നുണ്ട്. ഇന്നുണ്ട് കേട്ടോ ജോ, ഈ അവക്കാഡോന്റെ സാൻഡ്വിച്ച് ഞാൻ എവിടെയോ ഒന്ന് കണ്ട്, ഞാൻ നോക്കിയിട്ടില്ല, അതിന്റെ ഇത് കണ്ട്.
ഉണ്ടെന്ന് ആണ് കാണാത്തത്. എന്താണ് എന്റേതാണ് കാണാത്തതെന്ന് അറിയണ്ടില്ല സൻഹ. ഞാൻ കണ്ടില്ല, സൻഹന്റെ കണ്ടില്ല, ഓർമ്മയില്ല. കുറേ ആളുകളത് ഇങ്ങനെ കാണുന്നതിനെ കൊണ്ട് ആരതൊക്കെയാണെന്ന് ഓർമ്മയില്ല. 5 മണിക്ക് ഷോപ്പിൽ നിന്ന് പോയിട്ട് ജോലിയുണ്ട്, നാളെ കേക്ക് ഓർഡർ ഉണ്ട്. ആ, ഇന്നിപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും ശാരികക്ക് കേക്കിന്റെ സാധനമൊക്കെ വാങ്ങി പോകാനുണ്ടാവും അല്ലേ? ഓക്കെ ഡിയർ എന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് സൻ. ഞാൻ കണ്ടില്ല തോന്നണ്. എന്റെ സൻഹന്റെ എന്തേനു പറയുക, കമന്റ് ഇല്ലല്ലോ. സൻഹക്കുട്ടി വീഡിയോ കണ്ടില്ല കേട്ടോ, ടൈം കിട്ടിയില്ല, കാണാമെന്നറിയുന്നുണ്ട്. ഏത് കേക്കാണ് എന്നറിയുന്നുണ്ട്. ഒന്ന് ഇന്നേം ജേഫോറിനെയൊക്കെ ഒന്ന് കേക്ക് പഠിപ്പിച്ചു തരുമോ ശാരിക? നാളെ ഏത് കേക്കാ? നമ്മളെ രണ്ടാളെ ഒന്ന് കേക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. എന്തേ അതോ അതന്നെ, നമ്മളെ രണ്ടാളെ റെഡ് വെൽവെറ്റ് നാളെ ഓർഡർ എന്ന് പറയുന്നുണ്ട്. അത് വീഡിയോ എടുക്കുന്നുണ്ടോ? ബ്രോ ആൻഡ് സിസ്, ഞാൻ സാൻഡ്വിച്ച് വീഡിയോ കണ്ടു എന്നറിയുന്നുണ്ട് സെൻഹ. ബ്രോ പോയിന്ന് തോന്നുന്നു. ഹായ് സെൻഹ, മിച്ചൂസ് വിളിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ എടുക്കുന്നുണ്ടോ ശാരിക? ഹായ് ശാരിക ചേച്ചി എന്ന് പറയുന്നുണ്ട് സെൻഹ. റെഡ് വെൽവെറ്റിന്റെ ആണെന്ന്. ഹായ് മിച്ചൂസ്. നാളെ എന്താ? നാളെ ഇപ്പം ആർക്കാ ബർത്ത്ഡേ ആയിരിക്കും അല്ലേ? ആ, സൻഹക്ക് വീഡിയോ ഉണ്ടോ? ആ, സൻഹ വീഡിയോ ഇന്നലെ ഇട്ടിക്കണ്, ഞാൻ പോയി കണ്ടിട്ടുമില്ല. ഞാൻ കേൾക്കുന്നുണ്ട് ക്ലീനിങ് ആണ് എന്ന് പറയുന്നുണ്ട് ജേഫോർ. ആ ആ ആയിക്കോട്ടെ, എല്ലാം നടക്കുമല്ലോ അല്ലേ? ഞാൻ ഇപ്പോഴാണ് ഫ്രീ ആയതെന്ന് പറയുന്നുണ്ട് മിച്ചൂസ്. അതാണ് ഫോണിന്റെ മുകളിൽ ഇപ്പം അങ്ങനെ എനിക്കും അങ്ങനെ തന്നെ കുറേ സമയം കളിക്കാൻ പറ്റുന്നില്ല. പിന്നെ അതുപോലെ ഇപ്പോൾ ലൈവിൽ വരാഞ്ഞാൽ എനിക്ക് എല്ലാവരോടുമേ ഞാൻ എന്ത് വാച്ചവറായാലും നിർത്തലുണ്ടാവില്ല എന്നാണ് തോന്നണത്. വാച്ചവറായാലും പ്രശ്നമില്ലല്ലോ, നമ്മൾ മുമ്പത്തെ മാതിരി ലിങ്ക് മഴ ഒന്നും ഇല്ലല്ലോ. വീഡിയോ പറ്റുമെങ്കിൽ എടുക്കണം എന്ന് പറയുന്നുണ്ട്. എടുക്കും, ഞങ്ങൾക്കും അറിയില്ല. എനിക്കാകെ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും അറിയുള്ളൂ, ഇതൊന്നും അറിയില്ല ഈ റെഡ് വെൽവെറ്റ്. ശാരിക എടുക്കിട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ വൈറ്റും അറിയാം, അല്ലാത്തൊന്നും അറിയില്ല. നോക്കായിട്ടാട്ടോ, ഉണ്ടാക്കി നോക്കായിട്ടാണ്.
എല്ലാ ടൈപ്പും ഉണ്ടാക്കുമോ ശാരിക? എല്ലാ ടൈപ്പ് കേക്കും ഉണ്ടാക്കുമോ? ജെ4 ക്ലീനിങ്ങിലാണോ എന്ന് ചോദിക്കണ്ട. ക്ലീനിങ്ങിലാണ്, രണ്ടും കൂടിയാണ്. വാച്ചവറിന് വേണ്ടി മാത്രമാകരുത്, നമ്മൾ നല്ല കൂട്ടായില്ലേ? അതാ ഞാൻ ഇപ്പോൾ പറയണേ. വാച്ചവർ കഴിഞ്ഞാലിപ്പോൾ ഞാൻ ലൈവിൽ വരും കേട്ടോ. എനിക്കിപ്പോൾ അതാ തോന്നണത്. അതെ ശാരിക എന്നറിയുന്നുണ്ട്. ഇത്തൂസിന് എങ്ങനെയുണ്ട്? ഇത്തൂസിന് എങ്ങനെയുണ്ട് എന്നോ? മോനോ? മോൻക്കോ? ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ആ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ നാളെ പോണം. നാളെ അറിയുള്ളൂ എന്താണ് സ്ഥിതി, എല്ലിന്റെ സ്ഥിതിയൊക്കെ. ഒന്നും കൂടി എക്സ്റേ എടുക്കും നാളെ പോയിട്ട്. അതാ ഞാൻ പറഞ്ഞത്, അത് കഴിഞ്ഞാലിപ്പോൾ ഞാൻ ലൈവിൽ വരുമെന്ന് പറയാ ഇനി. എന്തോ എല്ലാരോടും ഇപ്പം അധികം ആൾക്കാരും ആകെ രണ്ടോ മൂന്നോ ആൾക്കാരേ ഉള്ളൂ ഇപ്പോൾ കൂട്ടിനെ പറ്റി പറയും. ബാക്കി എല്ലാവരും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക ചെയ്യുക അല്ലേ? എല്ലാ ടൈപ്പും ഉണ്ടാക്കും. മറ്റേ എന്തോ വേഞ്ചോ ഒക്കെ ഉണ്ടാക്കലുണ്ടോ? ഇപ്പം എന്തൊക്കെയോ ഉണ്ടല്ലോ. ഇപ്പം എന്തൊക്കെയോ ആ കപ്പ് പോലത്തെ എന്തേനു അതിന്റെ പേര്, ഫുൾ ഒരു ജാർ കേക്ക് ഒക്കെ ഉണ്ടാക്കുമോ? ആരോ ബർത്ത്ഡേ ഉണ്ടാവൂലേ ശാരിക? അതായിരിക്കൂലേ അപ്പം നാളെ? ഇല്ല, വന്നിട്ടില്ല, ഇന്ന് വന്നില്ല. ആ, നോട്ടിയൊക്കെ വന്നല്ലോ. ഹായ് നോട്ടി. ഇന്ന് മക്കൾ വന്നില്ല. അന്ന് മോൾക്കെന്തോ ഒരു ചെറിയൊരു പനി പോലെ ഉണ്ട് പറഞ്ഞിട്ട് ലീവാക്കിയതാ. ആ, ലൈക്ക് ഞാൻ കണ്ടു. Thank you naughty. ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. സൻഹയും ശാരികയൊക്കെ ഉണ്ട്. നോട്ടിനെ കൂട്ടായോ ശാരിക? അപ്പം നേരത്തെ നെറ്റ് കുറവുണ്ട്, ഇനി ചാർജ്. നോട്ടി ഹായ് എന്ന് പറയുന്നുണ്ട് ജേഫർ. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ സ്റ്റിക്കും ആണോ? അടിച്ചു വരിക. ജാർ കേക്ക് ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട്. ഒക്കെ ഉണ്ടാക്കണം എന്നുണ്ടാവും കേട്ടോ, പക്ഷെ മടിയാവും ഉണ്ടാക്കി വെക്കാൻ. അല്ല, ഒറ്റക്കൊന്നും അറിയില്ല. ഇതിലൊക്കെ നോക്കിയാലേ, യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഇഷ്ടംപോലെ ഉണ്ടല്ലോ ഇപ്പോൾ. റെഡ് വെൽവെറ്റ് ഒന്ന് ഇട് കേട്ടോ. നല്ല ഇതിൽ നല്ല ക്ലീനിലാണ് വന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് ഇട്ട്. അത് പിന്നെ അത് രണ്ടും അറിയാം. പിന്നെ റെഡ് വെൽവെറ്റ് ഉണ്ടാക്കി നോക്കിയില്ല.
സാധനങ്ങളൊക്കെ ഉണ്ട്. ആ, അത് ശരി, കഴുകാണോ? തറയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ നീന്താണ്. കഴുകുക. റൂം ക്ലീനിങ്ങാ? ജേഫോറിന്റെ റൂമാണ് ക്ലീൻ ചെയ്യുന്നത്. അതിന് ക്ലീനിങ്ങിന് ആൾ വരില്ലേ അവിടെയൊക്കെ? നോട്ടി കൂട്ടാക്കിയില്ല, ടൈം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ, ശാരിക നോട്ടിനെ കൂട്ടാക്കിയിട്ടില്ല, ടൈം കിട്ടിയില്ല പറയുന്നുണ്ട് കേട്ടോ. അല്ല ശാരി, ഷോപ്പ് ഫുള്ള് അടയ്ക്കുമോ 5 മണിയാകുമ്പോൾ? അല്ലെങ്കിൽ ഹസ്ബൻഡാണോ? മൊത്തത്തിൽ 5 മണിയാകുമ്പോൾ അടയ്ക്കുക ചെയ്യുക? എന്റെ വീട് നമ്മൾ തന്നെ. ആ, തറയിൽ നീന്താണോ ജേഫോർ നോക്കിയുണ്ട്. ആ, നമ്മളെ വീട് നമ്മൾ തന്നെ അല്ലേ? അവിടെയൊക്കെ എന്തായാലും ചളി ഉണ്ടാവുക, ഒറ്റക്കല്ലേ, ഒന്നും ഉണ്ടാവൂലല്ലോ. കഴിഞ്ഞോ? ആ, നേരത്തെ വന്നതായിരിക്കൂല്ലേ? നേരത്തെ വന്നപ്പോൾ തുടങ്ങിയായിരിക്കൂല്ലേ? നേരത്തെ ആരൊക്കെ വന്ന് നോക്കി പോയിട്ടോ. ഓലൊക്കെ പോയി. ബ്രോൻസിസ് വേൾഡൊക്കെ പോയിട്ടുണ്ട്. കഴിഞ്ഞോന്ന് നോക്കിയിട്ടുണ്ട് ശാരിക. ഓ, കഴിഞ്ഞു തോന്നുന്നു. എക്സാം ആണെന്ന് തോന്നുന്നുണ്ടല്ലേ മക്കൾക്ക്? ഇല്ല തുസ, 5 മണിക്ക് ഞാൻ പോകും, 8 മണി വരെ സ്റ്റാഫ് ഉണ്ടാകും. ആ, അങ്ങനെ. ആ ആ കറക്റ്റ് ഓരോ ടൈം ആയിരിക്കും അല്ലേ ഓരോരുത്തർക്ക്? എന്നാലും പിന്നെ ഷോപ്പിൽ സ്വന്തം പണിയായതുകൊണ്ട് പിന്നെ അത്ര വലിയ റിസ്ക് ഉണ്ട്. ആ റിസ്ക് കൂടൂലേ സ്വന്തമാകുമ്പോൾ? എന്നാലും ഷോപ്പിലല്ലേ? ക്യാഷിലാണോ ശാരിക ഇരിക്കുക? ജയഫോറിന്റെ നെയിം ഇതുവരെ ചോദിച്ചില്ല, പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയണോ ജയഫോർ പറയണോ? ജോഷിനി എന്നാ പേര്, ജോഷിനി.
നീ ഇല്ലെങ്കിൽ ഒരു ആണായിട്ടോ ജോഷി നേനെങ്കിൽ. കഴിഞ്ഞു, അത് സിമ്പിളാ. അതന്നെ, അതാ പറയുന്നത്, ഒന്നും ഉണ്ടാവില്ലല്ലോ. തറയിലോ എല്ലാരും പോയോ? ഇവിടെ മിച്ചൂസും ഒക്കെ പോയി തോന്നുന്നുണ്ട് കേട്ടോ. ആരെയും കാണാനില്ല, ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. ഹായ് ജോഷിനി, ജയഫോർ മാറ്റി. ആ സ്കില്ലഡ് സിസ്റ്റേഴ്സ് വന്നല്ലോ. Hi, welcome. ആ ജയഫോർ മാറ്റി ജോഷിനി മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. സ്കില്ലേടെ ഹായ്, welcome സ്കില്ലേഡ്. ശാരികനെ ശാരികനും ജയഫോറിനെയൊക്കെ കൂട്ടാക്കിക്കണോ സ്കില്ലഡ്? എന്തായാലും സന്തോഷമല്ലേ. അത് ശരിയാ, ഓരോരുത്തരെ ചാനലിന്റെ പേരാകുമ്പോൾ ഒരു ഇത് കിട്ടൂല, ഒരടുപ്പം കിട്ടാത്ത പോലെ. ചാനലിന്റെ പേര് വിളിക്കുമ്പേ നമ്മളാരോ വിളിക്കുന്ന പോലെ തോന്നുക. ഇന്നപ്പം വൈകുന്നേരം ആളില്ലെങ്കിൽ 4 മണിക്ക് മുതലാണെങ്കിൽ കുറേ ആൾക്കാരുണ്ടാവുമേനി. രാത്രി നോക്കട്ടെ വരാൻ പറ്റുമോന്ന്. മക്കൾസ് 3. ആ അങ്ങനെയാണ് ജയഫോർ ആയത്. ആ അങ്ങനെയാണ് ഇപ്പം ജയഫോർ ആയത്. ഹസ്ബൻഡിന്റെ പേര് ജയ വേണ്ടിനില്ലേ? 90% മറ്റേ ഓണാക്ക്. ആ അന്ന് മക്കളെ പേരേനിയല്ലോ ചോദിച്ചീനില്ലേ? ചാർജർ ഇടണം. ഇന്ന് നല്ലൊരു അലമ്പ്, ഇന്നൊരു സുഖമില്ല.
മറ്റേ ID കൊണ്ട് മോനെ ഇത് ഓണാക്കിയോ? വൈഫൈ ഓണാക്കിയോ? 90 ശതമാനമായത്.
വൈഫൈ ഓണാക്കി.
അപ്പോൾ എന്താ, എന്റെ വൈഫൈ ഓണാക്കണോ?
നിങ്ങളതോ? നിങ്ങളത് ഓഫായി കാടി ഹോട്ട്സ്പോട്ട്.
അല്ല, വൈഫൈ.
പപ്പന്റെ ഓണാണ്.
അല്ല, ഇത് എന്റെ എന്താന്ന് തോന്നുന്നില്ല.
ഏ, നിങ്ങളത് വൈഫൈ മുകളിൽ വൈഫൈ.
ഇല്ല, കോട്ടയമൊക്കെ ഇപ്പോൾ വന്ന് പോണ സമയമായി തോന്നുന്നു. അവിടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ അല്ലേ? ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആണ് തോന്നുന്നുണ്ട് വിളിക്കൽ. ബസ്സിലിരിക്കുന്ന സമയമൊക്കെ അങ്ങനെയാണ്. ആ, അമീന അമാൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് അമീന. കോട്ടയത്തിന്റെ ന്യൂ വീഡിയോ കണ്ടോ ജാഫർ? പിന്നെ ഇട്ടോ വീഡിയോ? മീനിന്റെ അല്ലാതെ വേറെ ഇട്ടോ? വേറെ ഇല്ലേ? ഒരു ഓലയിൽ മീൻ ഉണ്ടാക്കണല്ലേ, വേറെ ഇട്ടിക്കണോ? ഓലയിൽ മീൻ ഉണ്ടാക്കണല്ലേ, വിളക്കും വാച്ചൊക്കെ കെട്ടിയിട്ട് വേറെ അതിന്റെ പുതിയതുണ്ടോ? ആണോ? പോവാണോ? കറക്റ്റ് 5 മണിയാണല്ലോ. കറക്റ്റ് 5 മണിക്കാണല്ലോ പോണേ. സ്കില്ലഡ് സിസ്റ്റേഴ്സ് ഞാൻ ചേർത്തു. ഉടനെ വരുന്നുവെങ്കിൽ വേറൊരു ഐഡിയിൽ നിന്നും സ്പാം കമൻറ്റ് ഇമോജിയോ ഇടാതെ ഇപ്പോൾ കൂടുക എന്ന് പറയുന്നുണ്ട്. ആ, ബൈ ബൈ ബൈ. അമീന പറയുന്നത് സ്കില്ലഡ് സിസ്റ്റേഴ്സിനെ ഫ്രണ്ട് ആക്കിയിരിക്കണെന്ന് പറയുന്നത്. ഉടനെ വരുന്നെങ്കിൽ വേറൊരു ഐഡിയിൽ നിന്ന് സ്പാം കമൻറ്റ് ഇമോജിയോ ഇടാതെ ഇപ്പോൾ കൂട്ടുക എന്നറിയുന്നുണ്ട് അമീന. സ്കില്ലഡ് പോയോ? ബൈ സായ്, ബൈ ശാരിക എന്ന് പറയുന്നുണ്ട്. ആ, അതന്നെ. ആ, ഓല അതാണ് ഞാൻ നോക്കണേ. ഓ, അത് ഞാൻ കണ്ടിക്കണ്. പിന്നെ ഇതിന്റെ റെഡ് വെൽവെറ്റ് ഇടും കേട്ടോ. റെഡ് വെൽവെറ്റ് ഞാൻ തരാൻ നോക്കി, ഉണ്ടാക്കി നോക്കിയില്ല. പോകുന്നു ഡിയേഴ്സ് എല്ലാവരോടും. ആ, ഓക്കെ. നേരത്തെ വരേനില്ല, ഒരു 4 മണിക്കൊക്കെ ആണെങ്കിൽ കുറേ സമയം നിൽക്കേനില്ല ശാരികക്ക്.
ആ, ബൈ ബൈ. 5 മണിക്ക് പോയില്ലെങ്കിൽ ജോലി ഓർഡർ എല്ലാം തെറ്റും. ആ, അത് ശരിയാണ്. അത് ശരി. ഓരോന്ന് ഓരോ റൊട്ടീനായിരിക്കുമല്ലോ അല്ലേ? പോകാൻ തോന്നില്ല. അതാ ഞാൻ പറയാം, 4 മണിക്ക് വന്നാൽ മതിയേനീന്ന് പറയാം. അപ്പോൾ ഇപ്പോൾ ശാരികന് കോട്ടയത്തിനൊക്കെ കിട്ടേനു കുറേ സമയം. ഓക്കെ ഓക്കെ, നാളെ കാണാം കേട്ടോ. നാളെ കാണാം. അത് ശരി, ഓരോ സമയം കഴിഞ്ഞിട്ട് ഓരോ ഇതുണ്ടാവുമല്ലോ അല്ലേ? രാത്രി വരെ പണിയല്ലേ ജോലിക്കാർക്ക്. രാവിലെ വലിയ പണിയൊന്നും എടുക്കാൻ പറ്റൂല. ഇല്ല ഇല്ല, എല്ലാവരും ഒന്നും പോയില്ല, ശാരിക പോയത്. അമീന ശാരികനെ കൂട്ടാണോ? അമീന അമ്മാനെ അല്ല, ശാരിക പ്രിയരുചി ബൈ ശാരികനെ കൂട്ടായിക്കണോ അമീന? ഇല്ല ഇല്ല, പോയിട്ടൊന്നുമില്ല. ശാരിക പിന്നെ 5 മണി ആയാലും ഡ്യൂട്ടി കഴിഞ്ഞ് ആ സമയത്ത് പോണതാ. അമീന, എന്തൊക്കെ വിശേഷം? ഈ ക്ലാസ് പോണ്ടോ? പഠിക്കുന്ന കുട്ടിയാണോ അമീന? സെൻഹ മിച്ചൂസൊക്കെ ഉണ്ടായിനല്ലോ, ബ്രോ ആൻഡ് സിസ് വേൾഡ് ഉണ്ടായിനി. അമീന പഠിക്കുകയാണോ?
ജെഫോർ പോയോ? ആരാ ഇപ്പൊ ഉള്ളേ?